ഹായ് ഗൈസ്, ഇന്നത്തെ എൻ്റെ റിവ്യൂ നമ്മുടെ വനജാമ്മയുടെ ഉണക്കമുന്തിരി അച്ചാറാണ്. ടെൻ. ഇത് ശരിക്കും ഇങ്ങനെയല്ല കേട്ടോ വരുന്നത്, അതൊരു പാക്കറ്റിലായിട്ടാണ് വരുന്നത്. എനിക്ക് കിട്ടിയിട്ട് ഒരു ആറ് മാസത്തിന് മുകളിലായെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അതിലും മുന്നെയാണ്, ഒരു എട്ട് മാസമൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ ഞാനത് പൊട്ടിക്കാതെ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ആ പാക്കറ്റ് പൊട്ടിച്ച് ഞാനിങ്ങനെ ബോട്ടിലേക്ക് ആക്കിയത്. അപ്പോൾ വനജാമ്മയ്ക്ക് എന്നെ ഉറപ്പുണ്ടായിരുന്നില്ല, ഈ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്ത കാരണം ഇത്രയും നാൾ അത് ഇത് കുട്ടിയത് നോക്കിയും കണ്ടൊക്കെ യൂസ് ചെയ്താൽ മതി എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ ടേസ്റ്റ് ചെയ്തു, സൂപ്പറാണ്. എൻ്റെ വായിൽ വെള്ളം വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഉണക്കമുന്തിരി അച്ചാർ. ഞാൻ സ്പൂൺ തിരിച്ചിടുന്നില്ല കേട്ടോ. നല്ല വലിപ്പമുള്ള ഉണക്കമുന്തിരിയാണ്. എരിവും മുന്തിരിയുടെ മധുരവും, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ മധുരമുള്ള എരിവിൻ്റെ കൂടെ മധുരം എനിക്ക് വലിയ പിടുത്തമില്ലാത്ത സംഭവമാണ്. പക്ഷേ ഇപ്പോൾ ഈ വനജാമയുടെ തന്നെ ഇഞ്ചിക്കറിയും അതുപോലെ ചെറിയ മധുരമുള്ള ഡേറ്റ്സ്, ലെമൺ പിക്കിൾ അങ്ങനത്തെയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ വെറുത്ത് വെറുത്ത് വെറുപ്പിൻ്റെ അവസാനം ഇപ്പോൾ എനിക്ക് മധുരമുള്ള അച്ചാറുകളോടൊരു ചെറിയ ഇഷ്ടം വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പം മധുരം അടങ്ങിയ അച്ചാറുകൾ ഇഷ്ടമുള്ളവർ നമ്മുടെ വനജാമയുടെ ഉണക്കമുന്തിരി അച്ചാർ എന്തായാലും ട്രൈ ചെയ്യണം. നല്ല വലുപ്പമുള്ള, വായിൽ വെള്ളം വരുന്നു, നല്ല വലുപ്പമുള്ള വലിയ വലിയ മുന്തിരി വെച്ചിട്ടാണ് വനജാമ്മ അച്ചാറുണ്ടാക്കുന്നത്. ഇത് കൂടാതെ വനജാമ്മയുടെ സ്പെഷ്യാലിറ്റി ആണ് കേട്ടോ മറ്റേ കടുമാങ്ങ അച്ചാർ. അങ്ങനെ ഒരുപാട് വെറൈറ്റി അച്ചാർ നമ്മുടെ വനജാമ്മ ഉണ്ടാക്കും. വനജാമ്മയുടെ കാര്യം എടുത്തു പറയേണ്ടത്, സോഷ്യൽ മീഡിയ ഇപ്പോഴും പരിചയമില്ലാത്ത ഒരുപാട് അമ്മമാരുള്ള സമയത്ത് ഓരോരോ ചെറിയ സംശയങ്ങൾ നമ്മളോട് ചോദിച്ച് മനസ്സിലാക്കി അച്ചാറുണ്ടാക്കുന്നത് കൂടാതെ അതിൻ്റെ സെയിൽ പോസ്റ്റും കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്ന വനജാമ്മേനെ പ്രത്യേകിച്ച് എടുത്തു പറയണം. അപ്പോൾ വനജാമ്മയുടെ അച്ചാറുകൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്യൂ. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നവരെ ബൈ.